ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Kh Vasthraയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ വീണ്ടും Churidhar materials ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ വീഡിയോസ് എല്ലാവരും ഏറ്റെടുത്ത് നമ്മൾക്ക് കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you. അതേപോലെ തന്നെ ഫീഡ്ബാക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്വാളിറ്റി പ്രോഡക്ട്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഇത്തവണയും നമ്മൾ കുറേ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേർ റിക്വസ്റ്റ് ചെയ്ത ഐറ്റം വീണ്ടും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഫസ്റ്റ് കാര്യം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മുടെ എക്കോബ ക്ലോത്തില്ലേ, എക്കോബ ഡോട്ടഡ് ക്ലോത്ത് നിങ്ങൾക്ക് അറിയാലോ. അതിന്റെ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിലിതാ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് വർക്ക് വരുന്നതിന്റെ നല്ല ത്രെഡ് വർക്ക്സ് വരുന്നത്, നല്ല ഫിനിഷിങ്ങിൽ നല്ല സ്റ്റാൻഡേർഡ് പീസാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അതേപോലെ തന്നെ ഇതിൽ ഇതാ നമ്മുടെ ചുരിദാറിന് ടോപ്പ്, ഇത് Churidhar material ആണ് വരുന്നത്. ഇത് നമ്മുടെ പാന്റ് പീസ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ ഷാള് ഒന്നും പറയല്ല, ഞാൻ ഇതിങ്ങനെ വിരിച്ചിടാൻ കാരണം എനിക്കിത് ഭയങ്കര പേഴ്സണലി ഇഷ്ടമായി. നമ്മളൊരു പ്രിന്റഡ് ഷോളാണ് വരുന്നത്. നല്ല അടിപൊളി, നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഷോള് വരുന്നത്. ഇത് നമുക്ക് 1200 റുപ്പീസ് ഓൺലി വരുന്നുള്ളൂ, അത്ര രൂപ വരുന്നുള്ളൂ. ഈ ക്ലോത്തിന് തന്നെ നമുക്ക് എത്ര വരുന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കില്ല. ഇത് ഞാൻ ഷോള് വീണ്ടും വീണ്ടും കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ നല്ല നമ്മുടെ അടിപൊളി ഷോളാണ്. ഒന്നും പറയാനില്ല, എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അത്ര അടിപൊളി ഷോളാണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ ഒരു പെയിന്റിങ്ങിന്റെ ക്വാളിറ്റിയും ഇതിന്റെ ഷോളിന്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് 1200 രൂപയുള്ളൂ. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സേ ഉള്ളൂ കറന്റ് അവൈലബിൾ. പക്ഷെ ഷോപ്പിൽ വന്ന സമയത്ത് തന്നെ അത്യാവശ്യം വേണം സോൾഡ് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മാറ്റി വെച്ച് തന്നെ പറയാം ഈ ഒരു ഐറ്റം വരുന്നത്. ഓക്കെ, ഇത് നല്ല ഒരു മെറ്റീരിയൽ ആണ്, നല്ലൊരു മെറ്റീരിയലാണ് വിത്ത് അക്കോബ ക്ലോത്ത്. ഓക്കെ, ഇനി വരുന്നത് ഇതിന്റെ തന്നെ സെയിം ആണ്. ഞാൻ പറയുന്നത് ഇതിന്റെ സെയിം ആണ്, ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. സെയിം ഐറ്റം, ഈ കളർ മാത്രമേ വ്യത്യാസമേ ഉള്ളൂ. ഇത് നമുക്ക് 1200 രൂപയാണ് വരുന്നത്. ഓക്കെ, കളർ വേണ്ടല്ലോ, വേറെ ചേഞ്ചസ് ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്ത് വേറെ ഒരു ചേഞ്ചും ഇല്ല. നമ്മുടെ ഷോളിന് ഇതേപോലെ തന്നെ അതേ സാധനം തന്നെ നമുക്ക് ഈ ഒരു രീതിക്കായിരിക്കും വരുന്നുണ്ടായിരിക്കാം. 1200 രൂപയേ വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. 100% കോട്ടൺ വരുന്ന ഐറ്റം. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ഐറ്റംസ് എല്ലാം ഓൾമോസ്റ്റ് 1200 രൂപയാണ് വരുന്നത്. ഞാൻ എടുത്ത് കാണിക്കാം, അതുകൊണ്ടാണ് 1200 വരുന്നത്. ഇതാണ്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ്. അതേപോലെ തന്നെ ഈ ചെറിയ ചെറിയ ഡോട്ടഡ് വർക്ക്സ് കാണുന്നില്ലേ നിങ്ങൾ? ഷോള് നോക്കിക്കേ, കോട്ടന്റെ അടിപൊളി ഷോൾ എന്ന് പറഞ്ഞാൽ അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഞാൻ എപ്പോഴും എനിക്കൊക്കെ പേഴ്സണലി ഈ ഷോളുള്ള Churidhar ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഷോളിനാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഞാൻ പേഴ്സണലി എപ്പോഴും എടുക്കുന്ന സമയത്ത് നോക്കുമ്പോൾ എടുക്കാറുള്ളത്. കണ്ടോ, ഇതിൻ്റെ ഒരു ഇത് വരുന്നത് കണ്ടോ. പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി നല്ല കോട്ടൺ. ഓക്കെ, ഇതാണ് നമ്മുടെ ഷോള് വരുന്നത്. ഓക്കെ, അപ്പൊ നല്ലൊരു മെറൂൺ കളറല്ലേ, നല്ലൊരു മെറൂൺ കളറാണ് ഷോള് വരുന്നത്. പിന്നെ ഇതിന്റെ ബോഡി പീസ് ഞാൻ കാണിക്കാം.
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, അടിപൊളി. 1200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോട്ടൺ മെറ്റീരിയൽ വിത്ത് ഇതിന്റെ പാൻ പീസ്. ഞാൻ വീണ്ടും ഐഡിയയും കൊണ്ട് വന്നിരിക്കുകയാണ്. പാൻ പീസ് അടിപൊളി പീസാട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഈ ഒരു പ്രിന്റഡ് വർക്ക് വരുന്ന രണ്ട് Churidhar അടിക്കാം. ഞാൻ പറയുകയാണെങ്കിൽ ഇതിലേക്ക് മെറൂണോ വൈറ്റോ പാൻറ് ഇട്ടിട്ട് ഇത് വേറൊരു ചുരിദാറായിട്ട് അടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് പാൻ പീസ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പീസും വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് 1200 രൂപയ്ക്ക് ഞങ്ങൾ പറയുകയാണെങ്കിൽ രണ്ട് Churidhar മെറ്റീരിയലും ഒരു ഷാളും കിട്ടും. ഓക്കെ, അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല അടിപൊളി ഐറ്റമാണ്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ അടിപൊളി ഐറ്റം എന്നുള്ളതിന് ഒരു ഇതുമില്ല. ഇതിന്റെ ഒറിജിനൽ ശരിക്കും വരുന്നത് നമ്മളെ, ഞാൻ ഇതിലേക്ക് ശരിക്കും പെയർ ചെയ്യുന്ന ഫസ്റ്റ് നമ്മൾ ടോപ്പ് ഇതാണ്. ഇത് പാൻ പീസ് ആണ്. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇതൊരു ചുരിദാറായിട്ട് അടിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതിന് വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, സോൾഡ് ഔട്ട് ആയതാണ്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഇതും അതേപോലെ തന്നെയാണ്. ഞാൻ ഓവർ ഓപ്പൺ ചെയ്യുന്നില്ല, സെയിം സാധനം തന്നെ. ഇതിന്റെ ഷോള് വരുന്നു. ഇതിന്റെ ബോഡി കളർ ഗ്രേ കളർ ഇഷ്ടപ്പെട്ട കുറേ പേരുണ്ട്. ഇതാ ഇതിന്റെ ഉള്ളിലുള്ള ഇതും വരുന്നത്, പാൻ പീസ് വരുന്നതും നെക്സ്റ്റ് ചുരിദാറായിട്ട് നമുക്ക് അടിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. ഇതും 1200 രൂപയേ വരുന്നുള്ളൂ. രണ്ട് Churidhar ടോപ്പും കിട്ടും, ഒരു ഷോളും കിട്ടും നിങ്ങൾക്ക്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു 1200 രൂപയ്ക്ക് ചിലവാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ല അഡ്വാൻറ്റേജസ് മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ, പ്ലെയിൻ വൈറ്റ് ഷോളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ചുരിദാറിന്റെ കൂടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി അടുത്ത അടിപൊളി Churidhar വരുന്നത് ഇത് നമുക്ക് 1100 ഉള്ളൂ കേട്ടോ. 1200 വരുന്നില്ല, 1100 വരുന്നുള്ളൂ. ഇത് കണ്ടോ, ഞാനിതിപ്പോ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ എനിക്ക് എത്രത്തോളം എന്താണെന്ന് അറിയില്ല. ഭയങ്കര സോഫ്റ്റ് കോട്ടൺ ആണ്. ഈ ഒരു ഷെയ്ഡ്സ് ആണെങ്കിലോ ഭയങ്കരമായിട്ട് നമുക്ക് വേവ്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്സ് ആണ്. ഇത് കണ്ടോ, നല്ല നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന നെക്ക് വർക്ക് ആണ് വരുന്നത്. പിന്നെ അതേമാതിരി നല്ല നല്ല സോഫ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടൺ. ചെറിയൊരു ലൈൻസ് വരുന്ന കാണുന്നുണ്ടോ, ഗോൾഡൻ ലൈൻസ് വരുന്നുണ്ട്. നല്ല ക്ലോത്ത് ആണ്. ഇതും നമ്മളെടുത്തുനിന്ന് കുറേ പേര് വിഷു സമയത്തേ വന്നിട്ടുണ്ട്. എനിക്ക് വീഡിയോസ് എടുക്കാനുള്ള സമയം ഉണ്ടായില്ല. ഒത്തിരി പേര് പർച്ചേസ് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞിട്ടുള്ള ഐറ്റമാണ്. ഇതും ഇതാണ് നമ്മൾ ടോപ്പ് പീസ് വരുന്നത്. ഇതും ഷാളും പാന്റും ഒരേ സാധനം തന്നെയാണ് വരുന്നത്. അപ്പൊ ഇപ്പം കുറേ നമ്മളെ ഇത് വരുന്നുണ്ട്. ഞാനിത് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഒരു ഇതായിട്ട് തയ്ക്കാം, എന്താ ഇതൊരു ടോപ്പായിട്ട് തയ്ക്കാം, ഇതൊരു ഷോളായിട്ട് ഇതിന്റെ കൂടെ ചെയ്യാം. നമുക്ക് എന്താ പറയാ, ഒരു സിംഗിൾ കളർ പാന്റ് പീസ് ആയിട്ട്. ഇതിപ്പോ കറന്റ്ലി വരുന്നിട്ടുണ്ട്. ഇതേ സെയിം ക്ലോത്തിൽ ടോപ്പ് അടിച്ചിട്ട് നമുക്ക് പാന്റ് പീസ് ആയിട്ടും ഇങ്ങനെ കടിച്ചിട്ട് നല്ല രസത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിത് രണ്ടോ മൂന്നോ ചുരിദാറാക്കാനേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും എലഗന്റ് നല്ല കോട്ടൺ പറഞ്ഞാൽ ഇതിന്റെ പാന്റ് പീസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും അടിപൊളി ക്ലോത്ത് ആണ് ഇത് വരുന്നത്. രണ്ടോ മൂന്നോ ചുരിദാറാക്കാം. ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പ് വിത്ത് പാന്റ് ഒക്കെ ആക്കില്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണ് ക്രോപ്പ് ടോപ്പ് വിത്ത് പാന്റ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോള്, പ്ലെയിൻ ഷോൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇത് രണ്ടും വെച്ച് ക്രോപ്പ് ടോപ്പും പാന്റായിട്ട് തയ്ക്കാം. അങ്ങനെ കുറേ ഐഡിയാസ് ഇതിനുകൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കി നോക്കൂ. 1100 ഓൺലി ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. കാരണം നമ്മളെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് മാക്സിമം കൗണ്ട് കൗണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ നല്ലത്. എക്സ്ട്രാ ക്ലോത്ത്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. 1100 രൂപയെ വരുന്നുള്ളൂ. ഓക്കെ, സെയിം കളറാണ്. ഇതൊക്കെ ശരിക്കും കുറേ കളേഴ്സ് ഉണ്ടായത് ഇതേ വരുന്നുള്ളൂ. സെയിം തന്നെയാണ്. നമ്മളിതേ പീസ് അതാ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് അതുകൊണ്ടാണ്. സെയിം ഓപ്പൺ ചെയ്ത് കാണിച്ചതിനെ കൊണ്ട് ഇതാ ഈ ഒരു ചെറിയ ഷെയ്ഡ്സിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കൂ. ഇതിനെ കൊണ്ട് 1100 രൂപയ്ക്ക് നമുക്ക് 2-3 ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി വരുന്നത് അടുത്ത Churidhar. ഇത് 1200 രൂപയാണ് വരുന്നത്. ഇതൊക്കെ അടിപൊളി ഷോളെന്ന് പറഞ്ഞാൽ അടിപൊളി. ആ ഷോളിന് കൊടുക്കണം നമ്മൾ പ്രൈസ് 1000 രൂപ. അത്രയും അടിപൊളി ഷോളാണ് നമുക്ക് വരുന്നത്. കണ്ടോ, നല്ല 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 അടിപൊളി. നമുക്ക് ഷോൾ ഇട്ടാൽ തന്നെ നമുക്കൊരു അടിപൊളി ഫീൽ ചെയ്യും. കണ്ടോ, കാണിച്ചോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പറ്റുന്നില്ലേ ഒരു ഷോളിന്റെ, ആ ഷോളിന്റെ തന്നെ നമ്മൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പാന്റ് പീസ് ആണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു വർക്കിൽ കണ്ടോ ലേസ്, എന്താ പറയുക, ചെറിയ ചെറിയ ബീഡ്സ് പോലെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ആകെ വരുന്നത് 1200 രൂപയേ ഉള്ളൂ. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ആണ് നമുക്കിത് വരുന്നത്. ഷോള് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഓക്കെ, ഇതിന്റെ കളേഴ്സ് കാണിച്ചിട്ട് പോയാൽ പോരെ. ഷോൾ ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ് പീസ് വരുന്നത്. ഇതിന്റെ ഷോളാണ് വരുന്നത്. 1200 രൂപയാണ്. ഇതും സെയിം തന്നെയാണ്. ഇതും നമുക്ക് വരുന്നത് ഇതാണ് ടോപ്പ്, ഇത് ഷോള്, ഇത് പാന്റ് പീസ് ആണ് വരുന്നത്. 1200 രൂപ. ഇത് 1100 വരുന്നുള്ളൂ. കണ്ട, പ്ലെയിൻ പാന്റ് ആണ്. ഷോള് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഷോളിൽ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് ഷോൾ ഇഷ്ടമുണ്ടാവില്ലേ, അങ്ങനെ വരുന്ന ഷോൾ ഒതുങ്ങി നിൽക്കുന്ന ഷോൾ എന്ന് പറയുന്നത് നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന. നമ്മളിതിൻ്റെ ഒരു ക്ലോത്തിന് പേര് പറയാൻ എനിക്ക് കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. നല്ലൊരു നമുക്കിങ്ങനെ വരുന്ന സമയത്ത് നല്ലൊരു അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ. ഇതാണ് ഇതിൻ്റെ ഷോള്. 1100 ഓൺലി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നോക്കി നോക്കുക, നിങ്ങൾ എടുത്ത് യൂസ് ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് പറയണേ മറക്കരുത്. ഇതിൻ്റെ കളേഴ്സ് ചേഞ്ചസ് ആണ് അടുത്തത്. 1100 ഓൺലി ആണ് ഇതിനും വരുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ ഇതാണ്, കണ്ടാൽ മനസ്സിലാവും വീഡിയോയിലൊന്നും പ്രതീക്ഷിക്കുന്നു. ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ച ഈ ഷോളിൻ്റെ അതേ ഷോളും അതേ ഇതുമാണ്. 1100 ഓൺലി ആണ് ഇതിന് വരുന്നത്. 1200 പീസാണ്. ഞാൻ ആദ്യം കാണിച്ച ഐറ്റമാണ്, ഞാൻ മറന്ന് മാറിപ്പോണ്ട എന്ന് വെച്ചിട്ടാണ് ഇത് ഈ ടൈപ്പ്.
അടുത്ത യെല്ലോ. ഇതെനിക്കെന്തോ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ കാണിച്ചില്ലേ, ഈ ഒരു ഓപ്പൺ ചെയ്ത് കാണിച്ച അതേ ഷോളിൽ വരുന്നതാണ് നമുക്ക് ആകെ വരുന്നത്. കണ്ടോ, 1100 ഓൺലി ആണ് ഇതിൽ വരുന്നത്. കണ്ടോ, നെക്സ്റ്റ് Churidhar തന്നെ 900 റുപ്പീസ് ഓൺലി ആണ്. നമ്മൾ കോട്ടൺ ആണ്, നല്ല പ്യൂർ കോട്ടൺ തന്നെയാണ് വരുന്നത്. നമുക്കിതാണ് ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ ഷാള് വരുന്നത്. പ്ലെയിൻ പാൻ്റ് ആണ് വരുന്നത്. ഓക്കെ, പ്ലെയിൻ പാൻ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ 980 റുപ്പീസേ ഉള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. കളർ ചേഞ്ചസ് ഇതാ ഷോളാണ് ഇത് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ, ചെയ്തത് മാറിപ്പോയി. ഇതാ ഓക്കെ, പ്ലെയിൻ ആണെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. അപ്പം ഷെയ്ഡ് ഏതാണോ വരുന്നത് ആ കളറിലായിരിക്കും നമ്മുടെ പാൻറ് പീസ് വരുന്നത്. 980 റുപ്പീസ് ഉള്ളൂ. നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ആണ്. ടീച്ചേഴ്സൊക്കെ ഇനിയിപ്പോൾ സ്കൂൾസിലേക്കൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്തേക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടണിൻ്റെ Churidhar മെറ്റീരിയൽസ് ആണ്. 980 റുപ്പീസ് ഓൺലി ആണ്. എല്ലാവർക്കും വാങ്ങിക്കാം കേട്ടോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എല്ലാവരും ചോദിക്കാറ് പൊതുവെ കോട്ടൺ മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ 980 റുപ്പീസേ ഉള്ളൂ. ഇതൊക്കെ 980 റുപ്പീസ് ഓൺലി വരുന്ന ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പം ഇതൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ വരുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുള്ള അപ്ഡേറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഞാൻ കിടക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത് ഞാൻ ഇനി ഇവിടെ നിന്ന് എടുക്കണോ അവിടെ നിന്ന് എടുക്കണോ എന്നാണ്. ഇത് ഞാനിങ്ങനെ പറഞ്ഞു പോകാം. ഓക്കെ, ഇനിയിപ്പം അധികമായിട്ട് വരുന്നില്ല. ഇതൊക്കെ 680 റുപ്പീസ് വരുന്ന Churidhar മെറ്റീരിയൽസ് ആണ്. അതിൽ ഞാൻ ഓരോന്നെടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ വെച്ചാൽ ഇതിൽ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്, ഇതാണ് ഇതിന്റെ പാൻ പീസ് വരുന്നത്, ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് 680 റുപ്പീസിൽ തന്നെ വരുന്ന ഐറ്റം ആണ്. Body pant piece shawl. Okay, അജ്രക്കിന്റെ cloth ആണ് അടുത്ത് വരുന്നത്. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇത് ഷാൾ. ഓക്കെ, കോട്ടന്റെ അടിപൊളി മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. 680 റുപ്പീസ്. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇത് ഷാൾ. ഓക്കെ, നെക്സ്റ്റ് ക്ലോത്ത് വരുന്നതാണ് ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇതാണ് ഷോൾ വരുന്നത്. 680 ഓൺലി ആണ് വരുന്നത്. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇത് ഷോൾ. ഓക്കെ, ഞാൻ ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നത്. ബോഡി, പാൻ പീസ്, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഓക്കെ, ഇത്രയും ഐറ്റംസ് ഞാൻ ഇങ്ങനെ മാറ്റി വെക്കട്ടെ. നെക്സ്റ്റ് എടുക്കാം. ഓക്കെ, ഇനി അടുത്ത വരുന്ന ഐറ്റമാണ്. ഇത് അടിപൊളി ഐറ്റം തന്നെയാണ്. ബ്ലൂ എപ്പോഴും ഒരു ഭയങ്കര ഭംഗിയാട്ടോ. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഓക്കെ, 680 ഉള്ളൂ എന്നുള്ളതാണ് ഭയങ്കര ഹൈലൈറ്റ് കേട്ടോ. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇതാണ് നമുക്ക് ഷോൾ വരുന്നത്. സജ്രക്കിന്റെ 680 ഓൺലി. ഇത് ബോഡി, ഇത് പാൻ പീസ്, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഓക്കെ, ഇത് body, pant piece and shawl. പിന്നെ വരുന്നത് ഇത് ബോഡി, ഇത് പാൻ പീസ് ആൻഡ് ഷോൾ.
ഇത് ബോഡി, ഇത് പാന്റ് പീസ്, ഇത് ഷോൾ. പിന്നെ വരുന്നത് ഇതാണ്. ഇത് നമുക്ക് വേറൊരു ടൈപ്പ് ഓഫ് ക്ലോത്ത്, നമ്മളെ ഒരു എന്താ പറയുക, നല്ലൊരു ഡാർക്ക് ക്ലോത്ത് വരുന്നില്ലേ, ഇങ്ങനെ ഇടാൻ പറ്റുന്ന ആ ടൈപ്പ് ഓഫ് ക്ലോത്ത് ആണ്. പൊതുവെ ഈ ഒരു ടൈപ്പ് ക്ലോത്ത് ചോദിക്കുക, ഇത് നമുക്കൊരു ടോപ്പായിട്ട് വേണമെങ്കിൽ തയ്ക്കാൻ പറ്റും. ഇതാണ് പാന്റ് പീസ് വരുന്നത്. നമുക്ക് ഇതാണ് നമ്മുടെ ഷോള് വരുന്നത്. നമ്മൾ പറയില്ലേ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഷോളില്ലേ, നമ്മളിങ്ങനെ ഇടുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് ഷോളാണ് വരുന്നത്. ഇത് നമുക്ക് 680 രൂപ തന്നെ വരുന്നുള്ളൂ. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് ഐറ്റം വരുന്നത്. കണ്ടോ, ഇത് നമുക്ക് ഇതാണ് ഷോള് വരുന്നത്, ഇത് പാന്റ് പീസ് ആണ് വരുന്നത്, ഇതാണ് നമ്മളെ ബോഡി പോർഷൻ. അപ്പൊ ഇതൊക്കെ ഇഷ്ടം പോലെ ക്ലോത്ത്സ് ഞാൻ കാണിച്ചു. ഈച്ച് ആൻഡ് എവറി വൺ ഞാൻ അത്യാവശ്യം, അയ്യോ സോറി സോറി സോറി, ഇത് ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ കാണിച്ചാണ്, കുറേ പേര് ചോദിച്ചുകൊണ്ടാണ് വീണ്ടും കാണിക്കുന്നത്. ഓക്കെ, ഇത് നമുക്കിതാ ഇത് 980 റുപ്പീസേ വരുന്നുള്ളൂ. നല്ല നമ്മുടെ വിചിത്ര സിൽക്കിന്റെ ക്ലോത്ത് വരുന്ന വിത്ത് ഹാൻഡ് എന്താ പറയുക, നമ്മൾ ബീഡ്സ് വർക്ക് വരുന്ന ഐറ്റം 980 റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. നമ്മുടെ ഷോള് വരുന്നത്. ഓക്കെ, ഇത് കാണോ, ഇതാണ് ഈ ഒരു ഐറ്റത്തിന്റെ പാന്റ് പീസും സെയിം പാൻ ക്ലോത്ത് ആണ് വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് ആകെ 980 റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇപ്പൊ കറന്റ് അവൈലബിൾ ഉള്ള കളേഴ്സ് ആണ് കാണിച്ചു പോകുന്നത്. ഈ കളർ അവൈലബിൾ ആണ്, പീക്കോക്ക് കളർ അവൈലബിൾ ആണ്, ഒണിയൻ കളർ അവൈലബിൾ ആണ്, പേർപ്പിൾ കളർ അവൈലബിൾ. ഇതൊക്കെ 980 റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇത് ഞാൻ ഓവറായിട്ട് ഓപ്പൺ ചെയ്യാത്തതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമുക്ക് കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്ലസ് നമുക്ക് ഇതിന്റെ കളേഴ്സ് ഒരെണ്ണം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കളേഴ്സ് അറിയാലോ. ഇതിന്റെ കളേഴ്സ് മാത്രം നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ, ഇതും 980 റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. റുപ്പീസിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്ന വരുന്നത്. ഇതിനും 980 റുപ്പീസ് ഓൺലിയാണ്. ഷോളിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും ഈ ടൈപ്പ് ഓഫ് ക്ലോത്തിനൊക്കെ എത്രത്തോളം റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് 980 റുപ്പീസ് ഓൺലി ആണ് വരുന്നത്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പൂവായിട്ടുള്ള ഐറ്റമാണ്. അത് പെട്ടെന്ന് തീർന്ന് ഞാൻ വിഷുവിന്റെ ഇതിൽ വരുന്ന സമയത്ത് ഞാൻ വെച്ചെന്നേ ഉള്ളൂ. 680 റുപ്പീസ് ഓൺലി ആണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന ഈ ഒരു ഇത്, സോറി 850 വരുന്നുണ്ട്, 680 റുപ്പീസ്. ഓക്കെ, ഇത് നമ്മുടെ ഇതിൽ വരുന്ന വർക്കാണ്. നമുക്ക് ഷോള് വരുന്നത് ദാ ഷോളും വരുന്നുണ്ട്, പാന്റ് പീസും വരുന്നുണ്ട്. ഓക്കെ, 680 റുപ്പീസ് ഓൺലി ആണ്. എംബ്രോയിഡറി വർക്ക്സ് ഒക്കെ വരുന്ന സമയത്ത് പൊതുവെ എത്ര വരുന്നത് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇതിന്റെ ഷോളിലും കൂടെ വർക്ക്സ് വരുന്നുണ്ട് കണ്ടോ, അതുകൊണ്ടാണ് ഇതിന് 850 റുപ്പീസ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കൂ ഏതാ ഐറ്റം വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ മറക്കണം. പിന്നെ കഴിഞ്ഞ തവണ കുറച്ച് പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളടുത്ത് കുറച്ച് റെഡിമെയ്ഡ് സാധനം ഞാൻ അത്ര ഇതാക്കി വെച്ചല്ല കേട്ടോ. നമുക്കൊരു ഇത് വന്നപ്പം ഇതിന്റെ കൂടെ ഞാൻ സാമ്പിളായിട്ട് എടുക്കുന്നേ ഉള്ളൂ. വിത്ത് ഷോൾ ആൻഡ് പാൻറ് വരുന്ന നമ്മുടെ Churidhar മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഇത് കണ്ടോ, ഇത് വരുന്നത് എക്സൽ ആട്ടോ സൈസ് വരുന്നത് എക്സൽ. ഇതും ഈ ഷോളും പിന്നെ നമ്മുടെ ഈ XL size വരുന്ന ഈ കുർത്തി, ഈ ഷാള്, ഈ സ്റ്റിച്ച്ഡ് പലാസോ പാൻറ് വിത്ത് ഈ ഒരു വർക്കൊക്കെ വരുന്നതും കൂടെ നമുക്ക് ആകെ 750 രൂപയേ വരുന്നുള്ളൂ. കുറേ പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ജസ്റ്റ് വേണം നമ്മൾ സാധനം നോക്കിയിട്ട് ഞാൻ അയക്കാന്ന് വെച്ചിട്ടാ. ഇത് എന്താ പറയുക, ഇതിന്റെ ഒരു കളേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ കുറേ പേര് ചോദിക്കുന്നതിനെ കൊണ്ട് ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് 750 റുപ്പീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വർത്ത് തന്നെയാണ്. കാരണം with shawl and stitched palazzo and stitched കുർത്തിയാണ് വരുന്നത്. അപ്പം നമുക്ക് ഇനി പുതിയ കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഇനിയും വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് നമുക്ക് അയക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. രമേശ് signing off.